ഹലോ, നമ്മൾക്കിന്ന് ഞണ്ട് കറി വെച്ചാലാ. രണ്ട് കിലോ ഞണ്ടുണ്ട് കേട്ടോ. അത് നന്നാക്കിയിട്ട് കൊണ്ടുവന്നാണ്. ഇനി ഇതിൻ്റെ ഈ കാലുകളൊക്കെ കളയണം. പിന്നെ അതേ ഇതിൻ്റെ മറ്റേ വലിയ കാലില്ലേ, അതിൻ്റെ ഈ തുമ്പും വെട്ടിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ഇവിടെ ഒന്ന് ചെറിയ അമ്മിക്കുഴ വെച്ചൊന്ന് നമുക്ക് തല്ലി പൊട്ടിക്കണം. അത് നന്നാക്കിയതാണ് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ശരിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മ നമ്മൾ ഇതിൻ്റെ ഇത് കണ്ട രണ്ട് ഒരു ഇതുള്ളത് രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. രണ്ട് കഷ്ണാക്കി മുറിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കാലില്ലേ, ഈ കാലിൻ്റെ തുമ്പ് നമ്മൾ വെട്ടിക്കളയുക. തുമ്പ് നമ്മൾ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മിക്കുഴ, കുഞ്ഞി അമ്മിക്കുഴ വെച്ചിട്ട് അല്ലെങ്കിൽ വലിയ കത്തിയുടെ ബാക്ക് വശം വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ പൊട്ടിക്കുക. അപ്പോൾ ഇങ്ങനെ പൊട്ടിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എരിവൊക്കെ കയറണത്. പൊട്ടിച്ചില്ലെങ്കിൽ നമുക്ക് എരിവ് അങ്ങനെ അധികം കയറില്ല. അപ്പോൾ മാംസത്തുമ്പിലേക്കൊന്നും എരിവ് പിടിക്കാണ്ടാവും. അപ്പോൾ ഇതിൽ ഇതിനി നമ്മൾ സവാള വാട്ടിയിട്ട് അതിലേക്ക് ഇടാം. അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കണം. ഇതിപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. റോസ്റ്റ് എന്ന് വെച്ചാൽ സവാളയും ഇതൊക്കെ വാട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മളതിൽ നാളികേരം വറുത്തരച്ചിട്ട് ഉള്ള റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് അതിലേക്ക് മൂന്ന് സവാള, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇതിനെ നന്നാക്കിയിട്ട് നമുക്കൊന്ന് വാട്ടാം. സവാള നന്നാക്കി ഈ ചീഞ്ചട്ടിയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഒന്ന് വാട്ടി കഴിഞ്ഞിട്ട് വേണം നമുക്കിതിൽ ഞണ്ടിനെ ഇടാനായിട്ട്. ഇപ്പോൾ നമ്മുടെ സവാള അതേ വാടിയിട്ടുണ്ട്. അതിൽ ഇത്തിരി ഉപ്പും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞണ്ടിനെ ഇടാം. അത് ഈ ഞണ്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്കിങ്ങനെ ഇളക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നമ്മൾ അരച്ച വെള്ളം ഉണ്ടല്ലോ, നാളികേരം വറുത്തരച്ച വെള്ളം, ആ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഇനി നമ്മൾ അരച്ച വെള്ളമാണ് കേട്ടത്. അരച്ച വെള്ളം കൊണ്ട് വേണം ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് കേട്ടാ. ഇതിപ്പോൾ നമ്മൾ വറുത്തരച്ചിട്ട് റോസ്റ്റ് ചെയ്യണതാണ് കേട്ടത്. എൻ്റെ മോന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ വറുത്തരച്ച് റോസ്റ്റ് ചെയ്യണതാണ്. ഞണ്ടിൻ്റെ ഉള്ളിൽ പൊന്നുണ്ടാവും. ആ പൊന്ന് നമ്മൾ നന്നാക്കിയിട്ട് വേറെ ഇങ്ങനെ വെക്കും. വേറെ വെക്കുന്ന വെച്ചാൽ നന്നാക്കി മേടിച്ചേക്കണ കാരണമാണ് അവരിങ്ങനെ വേറെ ആക്കിയിട്ട് തരും. അപ്പോൾ നമ്മൾക്ക് അതും കൂടിയും ഇതിലൊഴിക്കാം കേട്ടോ വേവിക്കുമ്പോഴേ. എന്നിട്ട് നമുക്കങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഞണ്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു മുറി നാളികേരം, മൂന്നാലല്ലി വെളുത്തുള്ളി, മൂന്നാല് ചുവന്നുള്ളി, രണ്ട് ഉണക്കമുളക്, കറുകല. കറുകല ഞാനുള്ള കാരണം ഇടണതാണ് കേട്ടോ. കറുകല, ജാതിയുടെ പത്രി, കുരുമുളക്, മസാലയുടെ മസാല, പട്ട അതൊക്കെ ഇട്ടിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ അത് ഒരുവിധം അങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇപ്പോൾ ഇളക്കി കൊടുക്കണം. നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാം. ഇപ്പോൾ ദേ നല്ലോണം മൂത്ത് ഇനി നമുക്കിത് അരക്കാം കേട്ടോ. നമ്മളത് അരപ്പൊഴിച്ച് അരപ്പൊഴിച്ചിട്ട് തിളക്കിന കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വറ്റണം.
അരപ്പൊഴിച്ച് തിളച്ച് നല്ലോണം ഇനി വറ്റട്ടെ കേട്ടോ. നല്ലോണം വറ്റി കഴിയുമ്പോഴാണത് നല്ല റോസ്റ്റാക്കി എടുക്കാൻ പറ്റുക നമുക്ക്. അപ്പം നമ്മുടെ ഞണ്ട് ആവി വന്നിട്ടാണ് കേട്ടോ അത് കാണാത്തതേ. അപ്പം ഞണ്ട് ദേ നല്ല റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇത്തിരി ഉള്ളീനെ ചെറുള്ളി ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കാം. അപ്പം ഇതിപ്പോൾ അങ്ങനെ കണ്ട നല്ല കുഴമ്പ് പോലെ ആയിട്ടില്ലേ. ഇനി ഇത് അതും കൂടി ഒഴിച്ചൊന്ന് ഇളക്കി കഴിയുമ്പോണ്ടല്ലോ, ഓഹ് നാവിൽ വെള്ളം മൂറിക്കൊണ്ടിരിക്കും. എന്താ ടേസ്റ്റ് എന്നറിയോ ഇതിന്. അപ്പം നമ്മുടെ ഇത് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ഇതിലേക്ക് മിക്സ് ചെയ്യാം. കണ്ട നല്ല ഫ്രൈ ആയിട്ടില്ലേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ നമ്മ. അത് ഞാൻ എല്ലാത്തിലും പറയാറില്ലേ, ഒരു നുള്ളു പഞ്ചസാര, പിന്നെ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോഴേ. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കാം. ഇളക്കി കണ്ട നല്ല കട്ടയായിട്ട് നല്ല ഇതായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി. അതിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ചെറുള്ളി വേപ്പിലും രണ്ട് ഉണക്കമുളകും കൂടി നല്ലോണം മൂപ്പിക്കാം. നല്ലോണം മൂപ്പിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അത് നമ്മളിത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിൽ ഒരു ഒരു പൊടിക്ക് മുളക് പൊടി ഇടാം. അപ്പോൾ അതിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കറിക്ക്. എന്നിട്ടത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം.